ഹായ്, ഇന്നൊരു ഇൻഫോർമേഷൻ വീഡിയോയാണ്. അതായത് നമ്മുടെ ഷോപ്പുകളുടെയൊക്കെ ലൈസൻസ് പുതുക്കേണ്ട സമയം കഴിഞ്ഞു. കഴിഞ്ഞ വർഷം വരെ നമ്മൾ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ട് പോയി പുതിയ ലൈസൻസ് എടുക്കുകയോ അല്ലെങ്കിൽ റിന്യൂ ചെയ്യുകയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം മുതൽ നമുക്കത് ഓൺലൈനായിട്ട് ചെയ്യണം. ഓൺലൈനായിട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് പറയാം. നമ്മുടെ ആധാർ കാർഡ്, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പഴയ ലൈസൻസ്, പുതിയതായിട്ടാണ് എടുക്കുന്നതെങ്കിൽ നമ്മുടെ റെൻ്റ് എഗ്രിമെൻറ്റ്, റെൻറ്റിനാണ് എങ്കിൽ കരമടച്ച രസീത് അല്ലെങ്കിൽ റെൻ്റ് എഗ്രിമെൻറ്റിൻ്റെ കോപ്പി, പിന്നെ പഞ്ചായത്തിൻ്റെ വേസ്റ്റ് കൊടുക്കുന്നത്, അത് നമുക്ക് ഹരിതകർമ്മ സേനയുടെ ഗ്രീൻ കാർഡിൻ്റെ നമ്മുടെ അഡ്രസ്സുള്ള പേജും വേണം, അതുപോലെ തന്നെ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുന്ന പേജും വേണം. പിന്നെ ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ ബേക്കറികൾക്കൊക്കെ ആണെങ്കിൽ സാനിറ്ററി സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. ഇതെല്ലാം നമ്മൾ PDF-ലാക്കി സൂക്ഷിക്കണം. നമ്മുടെ ഒരു ഫോട്ടോയും വേണം കേട്ടോ. ഇത്രയും നമ്മൾ PDF-ലാക്കി ആദ്യമേ സൂക്ഷിക്കണം. Then നമുക്ക് Ksmart നമുക്ക് ലോഗിൻ ചെയ്യണം. Ksmartൽ വന്നിട്ട് നമുക്ക് ഇവിടെ നമ്മൾ Ksmartൽ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്ത് വരുമ്പോൾ നമുക്കിവിടെ രജിസ്റ്റർ ഓർ ലോഗിൻ എന്ന് കാണിക്കും. അതല്ല എങ്കിൽ ഇവിടെ താഴോട്ട് വന്നു കഴിയുമ്പം നമുക്ക് ട്രേഡ് ലൈസൻസ് എന്ന് കാണിക്കും. അതുവഴി വേണേലും പോകാം. രജിസ്റ്റർ എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ, സിറ്റിസൺ, ലൈസൻസ് അങ്ങനെ വരും. അതിനകത്ത് നമുക്ക് സിറ്റിസൺ രജിസ്ട്രേഷൻ എടുക്കാം. സിറ്റിസൺ രജിസ്ട്രേഷനകത്ത് നമുക്ക് ഞാൻ ഓൾറെഡി കൊടുത്തേക്കുന്നത് കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ടത് വരും. നമ്മൾ സിറ്റിസൺ വന്നു കഴിഞ്ഞ് അവിടെ രജിസ്റ്റർ ചെയ്യേണ്ടത് ഇപ്പം നമ്മുടെ ആധാർ PDF ആക്കി വെച്ചേക്കുന്നത് കൊടുക്കണം, അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ പേര്, mobile number, mail ID, Aadhaar number ഇത്രയും കൊടുത്ത് നമുക്കവിടെ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് നമ്മൾ അവിടുന്ന് ലോഗ് ഔട്ട് ആയി കഴിയുമ്പോൾ നമുക്ക് വന്നിട്ട് വീണ്ടും ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യുമ്പം നമ്മൾ കൊടുക്കുക, നമ്മളവിടെ കൊടുത്തേക്കുന്ന ഫോൺ നമ്പറോ മെയിൽ IDയോ പാൻ നമ്പറോ ഏത് വേണേലും കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ മൊബൈൽ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ മൊബൈൽ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ അതിനകത്തോട്ടൊരു OTP വരും. ഒരു OTP പറയൂ.
ആ, വന്നിട്ടുണ്ട്. 1 10 4 4 0 6.
10 44 06.
അതന്നെ. അയ്യോ, 44-ഓ?
നമ്മൾ ലോഗിൻ കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. ഇവിടെ ഇപ്പൊ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഒന്ന് രാജകുമാരി കടയുടെയാണ്, ഒന്ന് ഞാനിവിടെ പൂപ്പാറക്കടയുടെ ചെയ്തേക്കുന്നത് കേട്ടോ. അത് ഇത് അപ്രൂവ്ഡ് ആയിട്ടുണ്ട്. എനിക്ക് ലൈസൻസും കിട്ടി. പെട്ടെന്ന് കിട്ടും, വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാം. ഇവിടെ വന്നിട്ട് നമ്മൾ ന്യൂ ആപ്ലിക്കേഷൻ കൊടുക്കണം.
അറിയുന്നോട്.
ന്യൂ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഇവിടെ താഴോട്ട് വരുമ്പോൾ ഇതാ ലൈസൻസ് സർവീസ് ഉണ്ട്. ഇരിക്കണോ?
Licence service ഉണ്ട്. ലൈസൻസ് സർവീസിൽ ചെന്ന് കഴിയുമ്പോൾ അതാ ഇവിടെ വരുന്നത് കണ്ടോ, application for new IFT and OS licence renewal എന്നും പറഞ്ഞ് വരും. നമ്മളിവിടെ ആപ്ലിക്കേഷൻ ഫോർ ന്യൂ ലൈസൻസ് കൊടുക്കുവാണ്. കാരണം പഴയ ലൈസൻസ് കൊടുത്താൽ ലൈസൻസ് നമ്പർ കൊടുക്കുമ്പോൾ നമുക്ക് അവിടെ കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് ന്യൂ ലൈസൻസ് കൊടുത്തു. എന്നിട്ട് ഇവിടെ വന്ന് നമ്മുടെ ജില്ല, ലോക്കൽ ബോഡി ടൈപ്പ്, അതായത് പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ എന്നുള്ളതും, പഞ്ചായത്തിന്റെ പേര്, സോണൽ ഓഫീസ് നമ്മുടെ മെയിൻ ഓഫീസ്, പിന്നെ നമ്മുടെ ഏത് വാർഡിലാണോ കട ഇരിക്കുന്നത് ആ വാർഡും കൊടുക്കണം. അവിടെ നിന്ന് കൊടുത്ത് നമുക്ക് പ്രൊസീഡ് ചെയ്താൽ നമ്മൾ നെക്സ്റ്റ് സ്റ്റേജിലോട്ട് വരും. ഇവിടെ നേച്ചർ ഓഫ് ആക്ടിവിറ്റിയാണ്. അവിടെ നമ്മൾ നമ്മുടെ ബിസിനസ് എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് എല്ലാം അതിനകത്ത് ഉണ്ട്. നമുക്ക് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. Then നമ്മൾ വരുന്ന ഡീറ്റെയിൽസ് ഓഫ് ലൈസൻസ് ആപ്ലിക്കൻറ്റ്, നമ്മുടെ പേര്, അഡ്രസ്സ്, കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ കൊടുക്കണം. അതും കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഡോക്യുമെൻ്റ് അറ്റാച്ച്മെൻറ്റ് വരും. ഡോക്യുമെൻ്റ് അറ്റാച്ച്മെൻറ്റ് വന്നു കഴിയുമ്പോൾ നമ്മൾ അവിടെ എല്ലാ ഡോക്യുമെൻറ്റും കറക്റ്റായിട്ട് ചോദിക്കും. ഹരിതകർമ്മ സേനയുടേത്, ഓൾഡ് ലൈസൻസ്, സാനിറ്ററി, ഫോട്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കും. അതെല്ലാം നമ്മൾ PDF ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതും വന്ന് അത്രയും നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിയുമ്പോൾ എന്താ ആപ്ലിക്കേഷൻ സമ്മറി വരും. നമ്മൾ എന്തൊക്കെയാണോ അവിടെ ചെയ്തേക്കുന്നത് എന്നുള്ളത് കാണിക്കാം. പിന്നെ ഷോപ്പിൻ്റെ ഒക്കെയാണ് നമുക്ക് ഇപ്പം തന്നെ ഈ കൂടെ തന്നെ ഫീസും അടച്ച് ഇതുണ്ടോ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ പോയി ഫീയും അടച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. അതല്ല ഹോസ്പിറ്റലുകൾ, ഹോട്ടലുകളൊക്കെ ആണെങ്കിൽ നമ്മൾ സബ്മിറ്റ് ചെയ്ത് അവർ വെരിഫൈ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ ഇവിടെ ലൈസൻസ് നമ്മൾ ഡോക്യുമെൻ്റ് എല്ലാം ചെയ്തു, then പേയ്മെൻറ്റും ചെയ്തു. അത് കഴിഞ്ഞ് പ്രൊസീഡ് വന്നു കഴിയുമ്പം നമുക്ക് ഒരു ഡിക്ലറേഷൻ ഉണ്ട്, അതും കൊടുത്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാം.
നിന്നെ കിട്ടുന്നില്ല, നിന്നെ കിട്ടുന്നില്ല. ഞാൻ അതിലേക്ക്.
നമ്മൾ അത്രയും നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി സബ്മിറ്റ് ചെയ്തു എന്ന് പറഞ്ഞൊരു റെസിപ്റ്റ് നമുക്ക് വരും. നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതല്ല എങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് അവർ കോണ്ടാക്ട് ചെയ്യും. എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് നമ്മൾ ചെയ്തതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർ നമുക്ക് റിട്ടേൺ ഇട്ട് തരും. അത് നമ്മൾ കറക്റ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നമ്മൾ വീണ്ടും കൊടുത്താൽ മതി. എത്ര എന്താ പറയുക, പെട്ടെന്ന് തന്നെ കിട്ടും. അധികം കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. നമുക്ക് ആർക്കാണേലും നമ്മൾക്ക് സ്വന്തമായിട്ട് വേണേലും ചെയ്യാം. കാരണം ഞാൻ ചെയ്തതാണ്. എനിക്ക് ആദ്യമേ ചെയ്ത് കഴിഞ്ഞപ്പം കുറച്ച് മിസ്റ്റേക്കൊക്കെ വന്നായിരുന്നു, കുറച്ച് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തതിലൊക്കെ. പക്ഷേ അതെല്ലാം നമ്മൾ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കമൻറ്റ് ഇട്ടാൽ മതി. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരിലോട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണം കേട്ടോ. Okay, bye.
Tata, bye.